ഞാനും വേലുമായിട്ടുള്ളൊരു വീഡിയോ ആണ് എടുക്കുന്നത്. ഇത് കണ്ടോ വേലു, വേലുവിനെ കണ്ടോ? വേലു ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് ഇങ്ങനെ കയറിപ്പോവാണ്. അപ്പോൾ മേലോട്ട് കയറി പോകുമ്പോൾ ഞാൻ വേലുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ വേലു, എൻ്റെ വേലുവേ, എന്നെയും കൂടെ കൊണ്ടുപോടാ. വേലു കണ്ടോ ഇരിക്കുന്നത്? അപ്പോൾ വേലു ഞാനും, വേലു എൻ്റെ കൂട്ടുകാരനാണ് കണ്ട. വേലു എൻ്റെ അടുത്തുനിന്ന് പോകത്തേ ഇല്ല, ഇവിടെ തന്നെയാണ് എപ്പോഴും, ഇവിടെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാൾ. അപ്പോൾ ഞാനും വേലുവും കൂടെ ഇങ്ങനെ കൂട്ടാണ്. ഞങ്ങൾ ചെറിയ ചെറിയ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുഞ്ഞു ചെറിയ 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 കുഞ്ഞു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. കൂട്ടുകൂടാൻ പറ്റിയ ശരിയാ, മനുഷ്യനെക്കാട്ടിയും കൂട്ടുകൂടാൻ പറ്റിയത് ഇതിനോടൊക്കെ തന്നെ സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മനുഷ്യന്മാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ വെറുതെ ചുമ്മാതെ നമ്മളടുത്ത് സ്നേഹം കാണിക്കും.
தவறுகள் செய்வது எப்பொழுதுமே.
അങ്ങനെ ആർക്കും ഇല്ലടോ, ഇന്നത്തെ കാലത്ത് ആരോടും ഒരു സ്നേഹവും ഇല്ല. ഇങ്ങനെയുള്ള പ്രാണിയോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ. അവർ തിരിച്ചൊന്നും പറയത്തില്ലല്ലോ, നമ്മളെന്ത് വിഡ്ഢിത്തരാ പറയുന്നതെന്ന് അവർക്കറിയത്തില്ല. പക്ഷെ നമ്മൾ പറയുന്നത് പോലും അവർക്കൊന്നും അറിയാത്തതുകൊണ്ട് അവർ എന്താ പറയുക, അവർക്കൊന്നും അറിയത്തില്ലല്ലോ. അതായത് അവർക്ക് ഒന്നും അറിയത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് എന്ത് വേണേലും സംസാരിക്കാം. എന്ത് സംസാരിച്ചാലും അവരതെല്ലാം കേട്ടോണ്ടിരിക്കും. ഈ പൊട്ടിക്കളിപ്പെണ്ണ് എന്താ പറയുന്നതെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. അപ്പം വേലു നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് അവനോട് കൂട്ടൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കാം. നമ്മൾ മനുഷ്യന്മാരോട് പോയി സംസാരിക്കുമ്പോഴാണല്ലോ വഴക്ക്, പ്രശ്നങ്ങൾ ഇതെല്ലാം വരുന്നത്. സ്നേഹമില്ലാത്ത ആൾക്കാർ അല്ലേ? അപ്പോൾ വേലുവിനോട് സംസാരിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വേലുവായിട്ട് കൂട്ടുകൂടി ഇരിക്കാം. ആകപ്പാട് ഇച്ചിരി ഒരു ഇതേ ഉള്ളൂ, അത് വെച്ചിട്ടാണ് ഈ ആട്ടങ്ങളെല്ലാം ആടേണ്ടത്, അതറിയോ? അപ്പം ഞാനും ഇപ്പം എനിക്ക് പുതിയ കൂട്ടാണ് വേലു. 4 ദിവസമായി ഇവിടെ വന്നിട്ട്, വേലു വന്നിട്ട്. അപ്പം വേലുവിനെ വെച്ചൊരു വീഡിയോ പിടിക്കുവാണ്. എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട, വട്ടൊന്നുമല്ല, വട്ടാന്നൊന്നും വിചാരിക്കണ്ട, വെറുതെ വിചാരിക്കരുത് കേട്ടോ, വെറുതെ വിചാരിക്കല്ലേ വട്ടാന്ന്. ചുമ്മാ ചുമ്മാ ആവശ്യമില്ലാത്തൊക്കെ പറയും. വട്ടായാലും ശരി എന്തുവായാലും എനിക്കെന്തായാലും വേലു നല്ലൊരു കൂട്ടുകാരനായി അല്ലേ വേലു? അല്ലേ?
மீ சாரி கட்டி இந்த ரீல்ஸ் பண்ணுங்க.
നല്ല കൂട്ടല്ലേ വേലു?
மீ
എന്താണ് ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കാൻ, ഞാനെന്ത് ഇടാൻ വേണ്ടി
வேலு முடியெல்லாம் தூக்கி வீசிட்டு வேலுக்குட்டி வேண்டாம்.
വേലു തൂക്കി വീശത്തില്ല, ഞാൻ വീശ മാട്ടേ. എനിക്ക് വേണം, എനിക്ക് സ്വന്തമാണത്. എന്നോട് ബെഡ്റൂമിൽ വരുന്നത് എല്ലാമേ എനിക്ക് സ്വന്തമാനത്. വേലു മുരുകനേ മുരുകാ മുരുക, നീയും എനിക്ക് സ്വന്തം താനേ.
நானு
ഏ
சரி வாங்க, சேரி கட்டி இந்த ரீல்ஸ் பண்ணலாம்.
எங்க சாரி கட்டுறது? சாரி சூரியன்னு இப்போ கட்ட முடியாது. காலையில் வேற வேலையே இல்லை എനിക്കിപ്പോൾ. ആക്ച്വലി എനിക്കിപ്പോൾ ഇൻട്രസ്റ്റ്, അതിനാൽ ഇൻട്രസ്റ്റ് ഇപ്പോൾ ഇപ്പിടിപ്പെട്ട കാര്യങ്ങൾക്ക് ഇതാ അല്ലേടാ Velu? Velu, I love you Velu. വട്ടാണ്, വട്ടല്ലട്ടാ. എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടാന്ന്, ശരിക്കും വട്ടാന്ന് വിചാരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? വട്ടുപിടിച്ച ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇപ്പോൾ കണ്ടോളൂ. ഇപ്പം ഇറങ്ങിയത് ഇപ്പം ഊളംപാറയില്ലേ, എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്? തിരുവനന്തപുരം ഊളംപാറയിൽ നിന്ന് ഇപ്പം ഇറങ്ങി വന്നതുപോലെ തോന്നുന്നുണ്ടല്ലേ നിങ്ങൾക്കൊക്കെ? അങ്ങനെ വിചാരിക്കണ്ട, അങ്ങനൊന്നുമില്ല. ഞാനേ ഊളംപാറയൊന്നുമല്ല, ഞാൻ എൻ്റെ വേലുവിൻ്റെ അടുത്തിരിക്കുകയാണ്. വേലുക്കുട്ടി, എന്നെ തെറ്റിയിലോട്ട് കയറിക്കോളൂ, എന്നെ തലേ കയറിക്കോളൂ. ഇതേണ്ട, ഇത്രയും സുന്ദരനായൊരു ഇതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? അപ്പോൾ ഇല്ലാക്കില്ലേ എന്താ ഒരു പാട്ടുണ്ടല്ലോ, മാമ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ടുണ്ടല്ലോ, വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാതിരിക്കരുതേ. ഓ ഫോൺ, അതിൻ്റെ ഇടയിൽ ഫോൺ, ധാരാളം ശല്യം ചെയ്യാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നോ, എന്താണ് ഇവർക്കൊന്നും വേറെ പണിയില്ലേ? ചുമ്മാ ഒരു പണി എടുത്തോണ്ടിരിക്കുമ്പോൾ, ഒരു വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ വരും. ആ ഇത് വെച്ചാൽ എനിക്ക് ഇതാവും. ഈ പാട്ട് വെക്കാതെ എനിക്ക് കോപ്പിറൈറ്റ് വരും ഞാൻ ഇട്ടാ.
டான்ஸ்.